ആലപ്പുഴയിൽ ഹൈബ്രിഡ് കഞ്ചാവുമായി പിടികൂടിയ യുവതിയുടെ മൊഴിയിൽ പറഞ്ഞ സിനിമാ മേഖലയിലുള്ളവരിൽ നിന്ന് അന്വേഷണ സംഘം വിവരങ്ങൾ തേടുകയാണ്. പിടിയിലായ തസ്ലീമ സുൽത്താനയുടെ മൊഴിയിൽ പരാമർശിക്കപ്പെട്ട ഷൈൻ ടോം ചാക്കോ, ശ്രീനാഥ് ഭാസി അടക്കമുള്ളവർക്ക് വിശദാംശങ്ങൾ ആവശ്യപ്പെട്ട് വൈകാതെ നോട്ടീസ് നൽകും. ഇരുവർക്കും ലഹരി മരുന്നുകൾ കൈമാറിയിട്ടുണ്ടെന്നും ഒന്നിച്ചിരുന്ന് ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെന്നും പിടിയിലായ തസ്ലീമ ചോദ്യം ചെയ്യലിൽ വെളിപ്പെടുത്തിയിരുന്നു. നിഷ ദിലീപ് ചേരുന്നുണ്ട്. നിഷ, സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് നിരവധി ചർച്ചകൾ മുൻപും വന്നിട്ടുണ്ട്. ഈ പറഞ്ഞ പേരുകളെല്ലാം അന്നും പരാമർശിക്കപ്പെട്ടതുമാണ്. പക്ഷേ ഇപ്പോൾ തസ്ലിമയുടെ മൊഴി വളരെ നിർണായകമാണല്ലോ. ഈ നടന്മാർക്ക് നോട്ടീസ് അയക്കും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്, അല്ലേ?
ദേവിക, അങ്ങനെ തന്നെയാണ് എക്സൈസ് സംഘം അറിയിച്ചിട്ടുള്ളത്. ഈ ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിയിലായ കണ്ണൂർ സ്വദേശിനി തസ്ലീമ സുൽത്താനയുടെ ഫോൺ വിളികളും ചാറ്റുകളും ഒക്കെ തന്നെ വിശദമായി പരിശോധിക്കും. ഇതിന്റെ അടിസ്ഥാനത്തിൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകും. ഒപ്പം തന്നെ ഇവരുടെ ചാറ്റുകളും പ്രധാനമായും ഇൻസ്റ്റാഗ്രാം വഴിയും വാട്സപ്പ് വഴിയും ഒക്കെ നടത്തിയ ചാറ്റുകളിലൂടെയാണ് ഇവർ ഈ ഹൈബ്രിഡ് കഞ്ചാവ് വിൽപ്പന നടത്തിയിരുന്നത്, അല്ലെങ്കിൽ ഇടപാടുകാർക്ക് അവർ പറയുന്ന ഇടങ്ങളിൽ എത്തിച്ചു കൊടുത്തിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ സന്ദേശങ്ങളൊക്കെ ഇവർ ആ സമയം തന്നെ ഡിലീറ്റ് ചെയ്തിരുന്നു. ഇത് വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. തീർച്ചയായും ഇവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇവർ പറഞ്ഞിരിക്കുന്ന സിനിമാ മേഖലയിലുള്ള ആളുകളുമായി 3 സിനിമാ താരങ്ങൾക്കും നോട്ടീസ് നൽകാനുള്ള നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് എക്സൈസ് അറിയിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇവരടക്കം സിനിമാ മേഖലയിലുള്ളവരുമായി സാമ്പത്തിക ഇടപാടുകളുണ്ടോ എന്ന് പരിശോധിക്കും. ഏതാനും ചില ഡിജിറ്റൽ തെളിവുകൾ എക്സൈസിന് ലഭിച്ചിട്ടുണ്ട്. പിടിയിലായ തസ്ലിമയുടെയും ഒപ്പം തന്നെ മണ്ണഞ്ചേരി സ്വദേശി ഫിറോസിന്റെയും ഫോണുകൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കും. ഡിലീറ്റ് ചെയ്ത സന്ദേശങ്ങൾ വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. സിനിമാ മേഖലയിൽ നിന്നുള്ള നിരവധി ആളുകളുടെ പേരുകൾ ഇവർ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, പെൺവാണിഭവുമായി ബന്ധപ്പെട്ട ഇവർ നേരത്തെ പിടിയിലായിരുന്നു. ഇവർക്ക് പെൺവാണിഭ സംഘങ്ങളുമായി ബന്ധമുണ്ട്. ഈ രീതിയിലും അന്വേഷണം പോകും. വിദേശത്ത് നിന്ന് ബംഗളൂരുവിലേക്ക്, പ്രധാനമായും തായ്ലൻഡിൽ നിന്ന് ബംഗളൂരുവിലെ എത്തിച്ച് അതിനുശേഷം അവിടെ നിന്നാണ് ആവശ്യക്കാർക്ക് ഈ ഹൈബ്രിഡ് കഞ്ചാവ് എത്തിക്കുന്നതെന്ന് തസ്ലീമ മൊഴി നൽകിയിട്ടുണ്ട്. കണ്ണൂർ സ്വദേശിയാണ് ഇവരെന്ന് എക്സൈസ് അറിയിച്ചിട്ടുണ്ട്. എങ്കിലും ചെന്നൈയും ബാംഗ്ലൂരും ഒക്കെ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും ഇവർ ഈ ഹൈബ്രിഡ് കഞ്ചാവ് വിൽപ്പന അല്ലെങ്കിൽ ലഹരി മരുന്ന് വിൽപ്പന നടത്തുന്നത്. എന്തായാലും ഇവരെ അവിടങ്ങളിലൊക്കെ എത്തിച്ച് തെളിവെടുപ്പുകളടക്കം നടത്തും. എന്തായാലും ഇവരുമായി ബന്ധമുള്ള ആളുകൾ, പ്രത്യേകിച്ചും സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ, പെൺവാണിഭ സംഘങ്ങൾ, ഇവരിലേക്കുള്ള അന്വേഷണം ഉടൻ തന്നെ ഉണ്ടാകും. ദേവിക.
ശരി നിഷ.